ഭാരതത്തിലെ 5 നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടി നേടിയിട്ടും എന്തേ ഇവിടുത്തെ പ്രതിപക്ഷം ഒരു പാഠവും പഠിക്കുന്നില്ല? ഈ നിസ്സംഗതയോ നിഷ്ക്രിയത്വമോ സ്വാർത്ഥതയോ തന്നെയല്ലേ BJPയെ വൻ വിജയങ്ങളിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകം? നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന 5 സംസ്ഥാനങ്ങളിൽ പഞ്ചാബ് ഒഴികെയുള്ള ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലെയും ഗോവയിലെയും മണിപ്പൂരിലെയും ജനം BJPക്ക് അനുകൂലമായി തുടർഭരണത്തിന് വിധിയെഴുതിയിട്ടും പൊതുശത്രുവിനെതിരെ കൂട്ടായ ഒരു പോരാട്ടം കെട്ടിപ്പടുക്കണം എന്ന ചിന്ത പ്രതിപക്ഷ കക്ഷികൾക്ക് ഉണ്ടാകുന്നില്ല. ഈ ജനവിധിയേക്കാൾ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യമില്ലായ്മയാണ് ഭാരതം ഇനിയും വളരെ കാലത്തേക്ക് ഭാരതീയ ജനതാ പാർട്ടി തന്നെ ഭരിക്കും എന്ന് കരുതിപ്പിക്കുന്ന പ്രധാന കാരണം. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രജ്ഞനായി കരുതപ്പെടുന്ന പ്രശാന്ത് കിഷോർ പറയുന്നത് ഇനിയും BJPക്ക് ബദലിന് സാധ്യതയുണ്ടെന്നാണ്, വിജയിക്കാനും സാധിക്കുമെന്നാണ്. പ്രശാന്ത് കിഷോർ ബംഗാളിലടക്കം പലയിടത്തും തെളിയിച്ചതാണ് അദ്ദേഹത്തിന്റെ വിജയരഹസ്യം. കോൺഗ്രസ് ഇല്ലാതെ ബദൽ സാധിക്കില്ലെന്നും അദ്ദേഹം തീർത്തു പറയുന്നു. നിയമസഭാ ഫലം എന്തായാലും മാറ്റം വരുത്താനാവും. വേണ്ടത് പ്രതീക്ഷയർപ്പിക്കാവുന്ന ഒരു നേതാവും ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു മുദ്രാവാക്യവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതാര് എന്നതും മുദ്രാവാക്യം എന്തെന്നതുമാണ് വിഷയം. കോൺഗ്രസ് ശക്തമാവാതെ BJPക്ക് ബദലുണ്ടാവില്ല. ഇക്കാര്യം മനസ്സിലാക്കി മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ സമീപനങ്ങൾ സ്വീകരിക്കണം, കൂട്ടായി പ്രവർത്തിക്കണം. ഈ വർഷം തന്നെ ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. 2017 ഡിസംബറിലായിരുന്നു ഇവിടുത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ. രണ്ടും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. പ്രധാനമന്ത്രി മോദിയുടെ നാടാണ് ഗുജറാത്ത്. കോൺഗ്രസിന് ശക്തമായ ജനപിന്തുണയുള്ള സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. 182 അംഗ നിയമസഭയിലേക്ക് 2017 നടന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേടാനായത് 99 സീറ്റാണ്. 2012-ലേക്കാൾ 16 സീറ്റ് നഷ്ടത്തോടെയാണ് അവർ അധികാരം പിടിച്ചത്. 77 സീറ്റോടെ കോൺഗ്രസ് തൊട്ടടുത്തെത്തി. കോൺഗ്രസ് ഗുജറാത്ത് തിരിച്ചു പിടിച്ചേക്കും എന്ന സംശയം പോലും ഉയർത്തിയതാണ്. 2012-നേക്കാൾ 16 സീറ്റ് കൂടുതൽ നേടുകയും ചെയ്തു. എന്നാൽ ഈ വിജയക്കുതിപ്പ് തുടരാൻ കോൺഗ്രസിനായില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിന്നുള്ള 26 സീറ്റും BJP പിടിച്ചു. അതാണ് തിരിച്ചടിയിൽ നിന്നും ഒരു പാർട്ടി പാഠം പഠിക്കുന്നതിൻ്റെയും വിജയക്കുതിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനാകാൻ സാധിക്കാത്തവരുടെയും നല്ല ഉദാഹരണം.
നിയമസഭയിൽ 68 സീറ്റുകളുള്ള ഹിമാചൽ പ്രദേശിൽ 1990 മുതൽ കോൺഗ്രസ് BJP സർക്കാരുകൾ മാറി മാറിയാണ് ഭരിക്കുന്നത്. 2017-ൽ കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്നതിൽ 15 അടക്കം 18 സീറ്റുകൾ കൂടുതൽ നേടിക്കൊണ്ടാണ് BJP 44 സീറ്റോടെ അധികാരം പിടിച്ചത്. 2012-ൽ 36 സീറ്റോടെ അധികാരം പിടിച്ച കോൺഗ്രസിന് 15 സീറ്റ് നഷ്ടപ്പെട്ടു, 21 സീറ്റ് കിട്ടി. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിന്നുള്ള 4 സീറ്റും BJP നേടി. അതായത് അവർ ഹിമാചലിൽ തങ്ങളുടെ ബലമുറപ്പിക്കുന്നു എന്ന്. 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നയുടൻ തന്നെ BJP ഗുജറാത്തിലും ഹിമാചലിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന് താരതമ്യേന ശക്തിയുള്ള 2 സംസ്ഥാനങ്ങളാണിവ. ഈ തെരഞ്ഞെടുപ്പ് ഫലവും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാം. പക്ഷേ ആഭ്യന്തര കലാപം മൂലം കോൺഗ്രസിന് ഇതുവരെ എന്തെങ്കിലും ഈ സംസ്ഥാനങ്ങളിൽ ചെയ്യാനായതായി വിവരമില്ല. 2023-ൽ 9 സംസ്ഥാന നിയമസഭകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, കർണാടക, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, രാജസ്ഥാൻ, തെലങ്കാന, ത്രിപുര എന്നിവ. ഇവയിൽ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസാണ് ഭരിക്കുന്നത്. കർണാടകയും മധ്യപ്രദേശും കോൺഗ്രസിന്റെ കൈകളിൽ നിന്നും BJP തട്ടിയെടുത്ത സംസ്ഥാനങ്ങളാണ്. ത്രിപുര CPM-ൽ നിന്നും BJP പിടിച്ചെടുത്ത സംസ്ഥാനം. തെലങ്കാനയിൽ തെലങ്കാന രാഷ്ട്രീയ സമിതിയും മറ്റ് സംസ്ഥാനങ്ങളിൽ BJP പിന്തുണയുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസും ഭരണം നടത്തുന്നു. മേഘാലയയിൽ നാഷണൽ പീപ്പിൾസ് പാർട്ടിയും മിസോറമിൽ മിസോ ഫ്രണ്ടും നാഗാലാൻഡിൽ നാഷണലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടിയുമാണ് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കോൺഗ്രസിന് വലിയ സാധ്യതയുള്ള സംസ്ഥാനങ്ങളാണ് രാജസ്ഥാനും ഛത്തീസ്ഗഡും കർണാടകയും മധ്യപ്രദേശും മേഘാലയവുമെല്ലാം. കർണാടക, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരുന്ന കോൺഗ്രസിന് ആഭ്യന്തര കലാപം മൂലമാണ് അധികാരം നഷ്ടപ്പെട്ടത്. മധ്യപ്രദേശിലെ കരുത്തനായ യുവനേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് BJPയിൽ ചേക്കേറേണ്ടി വന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ നിന്നുള്ള 29 സീറ്റിൽ 28ഉം BJP നേടി. കോൺഗ്രസിനുള്ളത് ഒരു സീറ്റ്. കർണാടകയിലെ 28 സീറ്റിൽ 25ഉം BJP പിടിച്ചു. ഒന്ന് അവരുടെ സ്വതന്ത്രയായി നിന്ന കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ സുമലതയും നേടി.
കോൺഗ്രസിന് കിട്ടിയത് ഒരു സീറ്റ്. സോഷ്യലിസ്റ്റ് ജനതാദൾ എന്നറിയപ്പെടുന്ന ദേവഗൌഡയുടെ പാർട്ടിക്കും കിട്ടി ഒരു സീറ്റ്. പ്രതിപക്ഷത്തെ പല പാർട്ടികൾക്കും കുറെ വോട്ടുകൾ സമാഹരിക്കുവാനാകുന്ന സംസ്ഥാനങ്ങളാണ് ഇവയെല്ലാം. ഇതെല്ലാം കണക്കിലെടുത്ത് ഒരു പ്രതിപക്ഷ ഐക്യനിര ഉണ്ടാക്കിയാലേ BJPക്കെതിരെ വിജയകരമായി പട നയിക്കാൻ ആവുകയുള്ളൂ. എന്നാൽ അതിനുള്ള സൂചനകൾ ഇപ്പോൾ കാണുന്നില്ല. സോണിയാഗാന്ധിയുടെ കീഴിൽ 3 വർഷത്തോളമായി സ്ഥിരം പ്രസിഡന്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് തിരിച്ചുവരവിന് എന്തു ചെയ്യണമെന്ന് ഗൗരവതരമായി ചിന്തിക്കുന്നതായി കാണുന്നില്ല. നെഹ്റു കുടുംബത്തെ എന്നല്ല, ആരെങ്കിലും പുറത്താക്കി രക്ഷപ്പെടുന്നതിനെക്കുറിച്ചല്ല അവർ ഇപ്പോൾ ചിന്തിക്കേണ്ടത്. വിനാശകരമാവും ഫലം. അതിനുള്ള ആരോഗ്യമൊന്നും കോൺഗ്രസിനില്ല. പുറത്തുപോയ ഓരോ നേതാവും പാർട്ടിയെ ദുർബലമാക്കി. സിന്ധ്യ പോയതോടെ മധ്യപ്രദേശിൽ തിരിച്ചുവരവ് തന്നെ വലിയ ബുദ്ധിമുട്ടായില്ലേ? ഒരാൾ പോലും പുറത്തു പോകുന്നത് അത്രയും കൂടുതൽ പാർട്ടിയെ ബലഹീനമാക്കും. ഈ വർഷവും അടുത്ത വർഷവുമായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായി പിടിച്ചുനിന്ന് BJPക്ക് ബദൽ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുവാൻ മാത്രമേ കോൺഗ്രസിന് സാധിക്കൂ. പ്രശാന്ത് കിഷോർ പറഞ്ഞതുപോലെ അതിന് പ്രസരിപ്പുള്ള നേതൃത്വവും ജനങ്ങളെ ആകർഷിക്കുന്ന മുദ്രാവാക്യവും അത് ഏറ്റുപാടാൻ അണികളും വേണം. 2019 രാഹുൽ ഉയർത്തിയ ചൗക്കിദാർ ചോർഹെ എന്ന മുദ്രാവാക്യം ആരും ഏറ്റുവിളിച്ചില്ല. കോൺഗ്രസുകാർ പോലും. പാർട്ടിയും മുന്നണിയും വിട്ടുപോയ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരാനാണ് കോൺഗ്രസ് നോക്കേണ്ടത്. പാർട്ടിക്ക് ഉറച്ച നേതാവ് വേണം എന്ന G23കാരുടെ ആവശ്യമടക്കം ചർച്ച ചെയ്യണം. ദില്ലിയിൽ നിന്ന് കെട്ടിയിറക്കുന്നവർ ദുരന്തമായിട്ടുള്ള ചരിത്രം പഠിക്കണം. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും സമർത്ഥരായ ആദരണീയരായ ഫുൾ ടൈം അധ്യക്ഷന്മാർ വേണം. മറ്റ് കക്ഷികളുടെ ആദരം നേടാനാവുന്നവർ വേണം. ഗാന്ധി കുടുംബത്തിൽ നിന്നല്ലാതെ ആർക്ക് പാർട്ടിയെ ഇപ്പോൾ നയിക്കുവാനാകും എന്ന ചോദ്യവും പ്രസക്തമാണ്. സീതാറാം കേസരിയുടെ കാലമൊക്കെ ഓർമ്മ വേണം. എല്ലാ തലത്തിലും കൂടിയാലോചനകൾ വേണം. 23 നേതാക്കളിൽ എത്ര പേർക്കുണ്ട് ജനപിന്തുണ? കേരളത്തിലെ തരൂരും PJ കുര്യനും തന്നെ തെളിവല്ലേ? നോമിനേഷനിലൂടെ ഉന്നത പദവി നേടിയവരാണ് പലരും. അവർക്കത് നഷ്ടപ്പെടാതെ നോക്കാനാണ് G23 എന്ന് പറയുന്നവരുമുണ്ട്. പദവികൾക്ക് പാർട്ടി ഭരണഘടനാപരമായി വിലക്കുണ്ടാകണം. അത് സോണിയാഗാന്ധിയായാലും ഗുലാം നബി ആസാദായാലും തരൂരായാലും 2 ടേം കഴിഞ്ഞ് കുറെ കാലം പാർട്ടി പ്രവർത്തനം നടത്തണം. 10 വർഷം കഴിഞ്ഞാവണം വീണ്ടും നിയമസഭാ പദവികൾ. എല്ലാവർക്കും ബാധകമാവണം ആ വ്യവസ്ഥ.
ഇത്തരമൊരു വ്യവസ്ഥയുണ്ടായിരുന്നെങ്കിൽ അമരീന്ദറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടി വരുമായിരുന്നു. അപമാനിച്ച് ഇറക്കിവിട്ടു എന്ന് ആക്ഷേപമുണ്ടാകുമായിരുന്നു. ചിലരെ ഒതുക്കാൻ വേണ്ടിയെടുക്കുന്ന തീരുമാനങ്ങൾ ഉണ്ടാക്കിയ പ്രത്യാഘാതം മറക്കരുത്. പ്രണബിനെ ഒതുക്കി മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നപ്പോൾ അനുസരണയുള്ള പ്രധാനമന്ത്രിയെ കിട്ടി. പക്ഷേ പ്രസ്ഥാനം തളർന്നു. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് 5 PCC അധ്യക്ഷന്മാരുടെ രാജി ആവശ്യപ്പെട്ടു. അവർ രാജിയും കൊടുത്തു. പകരം ആരാവും പാർട്ടിയെ നയിക്കുക എന്ന് വല്ല ധാരണയുമുണ്ടോ? ദില്ലിയിൽ നിന്നും കുടുംബ ബന്ധം വെച്ച് കെട്ടിയിറക്കുന്നവർ വലിയ ദ്രോഹമാവും പാർട്ടിക്കും നേതാക്കൾക്കും ഉണ്ടാക്കുക. ഇവിടുത്തെ നേതാക്കൾക്കാണ് അവസരം കൊടുക്കേണ്ടത്. ഗാന്ധിജിയുടെ കാലത്ത് ഓരോ കോൺഗ്രസുകാരനും നിശ്ചിത അളവ് ഖാദി നൂൽ നൂറ്റ് ജീവിതമാർഗം തെളിയിക്കണമായിരുന്നു. ഇന്ന് പൊതുപ്രവർത്തനം മറ്റുള്ളവരെ ചൂഷണം ചെയ്തുള്ളതായിട്ടുണ്ട്. മേലനങ്ങാതെ ജീവിക്കുന്നവരുടെ സമൂഹം, മുന്തിയ ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നവരുടെ കൂട്ടം, സ്വന്തം ആനുകൂല്യങ്ങൾക്കും കാര്യങ്ങൾക്കുമായി പാർട്ടി നോക്കാതെ നിയമം പോലും ഉണ്ടാക്കും, പൊതുപ്പണം സ്വന്തമാക്കും. ഇത്തരം സമീപനങ്ങൾ യുവതലമുറയിൽ വെറുപ്പുളവാക്കുന്നുണ്ട്. കാരണം അവ കിട്ടാത്തവരെക്കാൾ കൂടുതലാണല്ലോ കിട്ടുന്നവർ. ഇത്തരം ജീവിതശൈലി മാറ്റി അന്നന്നത്തെ അപ്പം അധ്വാനിച്ച് നേടുന്നവരായി സംഘടനാ പ്രവർത്തകർ മാറണം. ഇങ്ങനെ ജനവികാരങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സംഘടനാ പ്രവർത്തകർ ഉണ്ടാവണം. 100 വർഷമായി ഭാരതത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ഏതാണ്ട് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കേരളം വിട്ടാൽ ത്രിപുരയിലൊഴികെ ഭാരതത്തിൽ പിന്നെ എവിടെയാണ് CPM ഉള്ളത് എന്നതാണ് വിഷയം. തമിഴ്നാട്ടിലെ സീറ്റുകൾ മുല്ലപ്പെരിയാറിന്റെ വിലയാണെന്ന് ആർക്കാണ് സംശയം? അവരുടെ കുത്തകയായിരുന്ന ബംഗാളിൽ ഒറ്റ സീറ്റ് പോലും ഇല്ലാത്ത നിലയിലായി. ത്രിപുരയിലും അതുതന്നെ നില. 2017 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ 60 സീറ്റുകളിൽ 44ലും BJPയുടെ മുന്നണിക്കാണ്. 16 സീറ്റാണ് CPMന് ലഭിച്ചത്. കോൺഗ്രസിനടക്കം അവിടെ സീറ്റില്ല. 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്നുമുള്ള 2 ലോക്സഭാ സീറ്റും BJP മുന്നണിക്കാണ് കിട്ടിയത്. കേരളത്തിലെ 20 ലോക്സഭാ സീറ്റിൽ മാത്രം ലക്ഷ്യം വെച്ചാണ് അവരുടെ കിരീടം വെക്കാത്ത നേതാവ് പിണറായി വിജയൻ കളിക്കുന്നത്. അദ്ദേഹമാണ് പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി എന്നതുകൊണ്ട് ദേശീയ സെക്രട്ടറിയേക്കാൾ വിലയുണ്ടാവും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക്. അതുകൊണ്ട് കോൺഗ്രസിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനങ്ങളും ആശയ സംവാദങ്ങളുമാണ് നടക്കുന്നത്.
5 നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് തോറ്റതിനെ പരിഹസിക്കുന്ന അവർ തങ്ങൾക്ക് എന്തു കിട്ടിയെന്ന് മിണ്ടുന്നില്ല. BJPക്കെതിരായ പോരാട്ടത്തിന് ഭാരതത്തിൽ കോൺഗ്രസിനാവില്ല എന്ന് പിണറായിയും കൂട്ടരും പറയുന്നതും കേരളത്തിലെ 20 സീറ്റ് ലക്ഷ്യം വെച്ചാണ്. കോൺഗ്രസിന്റെ ആത്മാർത്ഥത കുറവിനെ ചൂണ്ടിക്കാട്ടുവാൻ അദ്ദേഹം ഉദ്ധരിക്കുന്നത് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ യഥാർത്ഥ ഹിന്ദുക്കളോട് രാഹുൽ നടത്തിയ ആഹ്വാനമാണ്. ഭൂരിപക്ഷ സമൂഹത്തിന്റെ പിന്തുണയില്ലാതെ കോൺഗ്രസിന് എങ്ങനെ തിരിച്ചു വരാനാകും? ഹിന്ദുക്കളുടെ വിശ്വാസം നേടാൻ കോൺഗ്രസ് എടുക്കുന്ന ഏതു നടപടിയെയും ഹിന്ദുത്വമെന്നോ മൃദു ഹിന്ദുത്വമെന്നോ അവർ ബ്രാൻഡ് ചെയ്യും. അതോടെ കോൺഗ്രസിലെ വിപ്ലവകാരികളും രംഗത്തിറങ്ങും. കോൺഗ്രസ് പിൻവാങ്ങും. ഭൂരിപക്ഷ സമുദായത്തിന്റെ വിശ്വാസം ചോരും. മതേതരത്വമെന്നാൽ എല്ലാ മതങ്ങളെയും ആദരിക്കുക എന്നാണ്. അതിനർത്ഥം എല്ലാ മതവും ശരിയാണെന്ന് സമ്മതിക്കുക എന്നല്ല. എൻ്റെ മതം മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കാനും അത് പറയാനും എല്ലാവർക്കും അവകാശമുണ്ട്. അത് പറയുമ്പോൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തിയാൽ വർഗീയതയാവും. മറ്റുള്ളവർക്കും എൻ്റെ മതം മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കാനും പറയാനും അവകാശമുണ്ടെന്ന് അംഗീകരിക്കുന്നതും ആദരിക്കുന്നതുമാണ് മതേതരത്വം. ഒരു വിഭാഗത്തിന്റെ തീവ്രവാദത്തിന് നേരെ കണ്ണടയ്ക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമല്ല മതേതരത്വം. ഒരു വംശക്കാർ കൂടുതൽ അംഗമായതുകൊണ്ടല്ല ഒരു പ്രസ്ഥാനവും വർഗീയമാകുന്നത്. കേരളത്തിലെ CPM-ന്റെ വോട്ട് ബാങ്കിൽ ഭൂരിഭാഗവും ഈഴവരാണ് എന്നതുകൊണ്ട് അവരെ ഈഴവ പാർട്ടി എന്ന് വിളിക്കുവാനാകുമോ? ഇവർ ഒരു മടിയും കൂടാതെ സഹകരിക്കുന്ന UP-യിലെ അഖിലേഷ് യാദവിന്റെ പാർട്ടി യാദവരുടെ മാത്രം പാർട്ടിയല്ലേ? സവർണരേക്കാൾ UP-യിൽ ദലിതരെ പീഡിപ്പിക്കുന്നത് യാദവരാണെന്നും അതുകൊണ്ട് ഇക്കുറി യാദവ ഭരണം തടയുവാൻ ദലിതർ BJPക്ക് വോട്ട് ചെയ്തിരിക്കുമെന്നും മായാവതി പറഞ്ഞത് മറക്കരുത്. പല സമൂഹങ്ങൾക്കും ഇത്തരം സമീപനമുണ്ടാവും. രണ്ട് ശത്രുക്കൾ വരുമ്പോൾ ചെറിയ ശത്രുവിനെ സഹായിച്ചു പോകും. കോൺഗ്രസിനെ BJPയെ നേരിടാനാവൂ എന്ന് BJP വിരുദ്ധർ കരുതിയാൽ ഇടതുമുന്നണിക്ക് കിട്ടാവുന്ന നല്ല ശതമാനം വോട്ട് നഷ്ടപ്പെടുമെന്ന തീർച്ച. 2019 അതാണ് സംഭവിച്ചത്. അങ്ങനെയാണ് ഇടതുമുന്നണിക്ക് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് BJPക്കെതിരെ പൊരുതാൻ CPM-നെ സാധിക്കൂവെന്ന് പിണറായിയും പ്രചാരകരും അവകാശപ്പെടുന്നു. കേരളത്തിലെ ജനം അത് കണ്ണടച്ച് വിശ്വസിക്കുവാൻ ഇടയില്ല. പക്ഷേ മുന്നണി ബന്ധങ്ങളുടെ പൊളിച്ചെഴുത്തിലൂടെ അദ്ദേഹം സമാഹരിച്ചേക്കാവുന്ന ശക്തി നിശ്ചയമായും തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കും.
കേരള കോൺഗ്രസ് മാണി ഇടതുമുന്നണിയിൽ ചേക്കേറിയത് തന്നെ കാര്യങ്ങൾ അവർക്കനുകൂലമാക്കുന്ന ഘടകമാണ്. വലിയൊരു കച്ചവടത്തിലൂടെ മുസ്ലിം ലീഗിനെ കൂടി ഇറക്കിക്കൊണ്ടുവരാൻ അവർക്കായാൽ സ്ഥിതി കൂടുതൽ മോശമാവും. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ BJPയുമായി ധാരണയിൽ മത്സരിക്കുവാനുള്ള രാഷ്ട്രീയ മെയ്വഴക്കം കാണിക്കുവാനാകുന്ന നേതാക്കളാരും കോൺഗ്രസിൽ ഇപ്പോൾ ഉള്ളതായി തോന്നുന്നില്ല. 1979 കരുണാകരൻ ആ മെയ്വഴക്കം കാണിച്ചാണ് ഇന്നത്തെ ജനാധിപത്യ മുന്നണിയുടെ നില മെച്ചമാക്കിയത്. അന്ന് കരുണാകരന്റെ ഇന്ദിരാ കോൺഗ്രസും മുന്നണിയും ദുർബലമായിരുന്നു. ഇടതുമുന്നണിയിൽ ചേർക്കാത്തവരുടെ കൂടാരമായിരുന്നു അത്. ദേശീയ തലത്തിൽ ഇന്ദിരാവിരുദ്ധരായ ജനതാ പാർട്ടിയുമായി കേരളത്തിൽ സഖ്യമുണ്ടാക്കി കരുണാകരൻ. കേരളത്തിലെ 20-ൽ 3 ലോക്സഭാ സീറ്റിൽ കരുണാകരൻ ജനതാ പാർട്ടിയെ പിന്താങ്ങി. എല്ലാവരും ഒറ്റപ്പെടുത്തിയാൽ അത്തരം കളികൾക്ക് സാധ്യതയുണ്ട്. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തു നിന്നും ജനങ്ങൾ BJPയിലേക്ക് പോവുകയും അവിടെ അന്തസ്സായി അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടയാളങ്ങളിൽ ഒന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പൂർവാശ്രമത്തിൽ അജയ് മോഹൻ ബിഷ്ട് എന്ന് വിളിക്കപ്പെട്ടിരുന്ന അദ്ദേഹം ഉത്തരാഖണ്ഡിലെ പൗർ ഗഡുവാൾ ഗ്രാമത്തിലാണ് ജനിച്ചത്. SFI പ്രവർത്തകനായിട്ടായിരുന്നു പൊതുജീവിതത്തിന് തുടക്കം കുറിച്ചത്. ഇടത് സംഘടനയുടെ ആദർശങ്ങൾ തനിക്ക് ചേരുന്നതല്ല എന്ന് കണ്ട് അദ്ദേഹം അവിടെ നിന്നും RSSന്റെ വിദ്യാർത്ഥി സംഘടനയിൽ ചേർന്നു. രാമജന്മഭൂമി സമരകാലത്ത് അദ്ദേഹം ആ സമരത്തിന് നേതൃത്വം കൊടുത്ത അവൈദ്യനാഥിന്റെ ഗോരഖ്പൂർ മഠത്തിൽ രണ്ടാമത്തെ മഹന്തായി സ്ഥാനമേറ്റു. 1998 26-ാം വയസ്സിൽ ലോക്സഭയിലെത്തി. തീവ്ര ഹിന്ദുത്വത്തിന്റെ വക്താവായി. 2007 വർഗീയ കലാപത്തിന് ശേഷം കിഴക്കൻ UPയിലെ ഏറ്റവും കരുത്തനായ നേതാവായി. ഹിന്ദു യുവവാഹിനി സ്ഥാപിച്ചു. ഗോസംരക്ഷണത്തിനും ഘർവാപസിക്കും വേണ്ടിയും ലവ് ജിഹാദിനെതിരെയും പട നയിച്ചു. 2022 ഭരണ തുടർച്ച നേടുന്ന മുഖ്യമന്ത്രിയായി. ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായതുപോലെ കൂട്ടപലായനമല്ലെങ്കിലും ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ CPM-ൽ നിന്നും BJPയിലേക്ക് പലായനം ഉണ്ടായിട്ടുണ്ട്. ഭാരതത്തിൽ 100 വർഷമായി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പണ്ട് ഇതിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ സാവകാശം ആ പ്രവർത്തകർക്ക് മുന്നോട്ട് പോകാനാവാത്ത നില വന്നു. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് കമ്മ്യൂണിസ്റ്റുകാർ പ്രചരിപ്പിക്കുന്ന നിരീശ്വരവാദം കൂടിയാണ്. ലോകത്തിൽ ഏറ്റവും ശക്തമായ ആത്മീയ ചൈതന്യമുള്ള ജനതയാണ് ഭാരതീയർ. അവർക്ക് കമ്മ്യൂണിസം നല്ല ആശയമായി തോന്നുമ്പോഴും ദൈവത്തെ ഉപേക്ഷിക്കാനാവില്ല. ഇന്ന് തങ്ങളുടെ അബദ്ധം അവർക്ക് മനസ്സിലായെങ്കിലും ദൈവവിശ്വാസം ഇല്ലാത്തവരുടെ പാർട്ടി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ സ്വാധീനം നെഹ്റുവിലൂടെ കോൺഗ്രസിലും പടർന്നു. അദ്ദേഹം അജ്ഞേയവാദിയായിരുന്നു. മകൾ ഇന്ദിരയും അങ്ങനെയാണ് വളർന്നതെങ്കിലും അവസാന കാലമായപ്പോൾ യോഗികളുടെയും മറ്റും ആളായി. അവരെ അനുകരിച്ച് ധാരാളം കോൺഗ്രസുകാർ പുരോഗമനം എന്നാൽ ദൈവവിശ്വാസമില്ലായ്മയാണ് എന്ന് തെറ്റിദ്ധരിച്ചു. ഇങ്ങനെ കരുതിയവർ കേരളത്തിലുമുണ്ടായിരുന്നു. AK ആന്റണിയും അദ്ദേഹത്തിന്റെ തീവ്രവാദികളായ അനുയായികളും അത്തരക്കാരായിരുന്നു. ഇപ്പോൾ NCPയിൽ എത്തി നിൽക്കുന്ന PC Chacko ഒരു കാലത്ത് ഈ ചിന്താഗതിക്കാരനായിരുന്നു. പലർക്കും കാലപ്രവാഹത്തിൽ മാറ്റം വന്നു. പലരും BJPയിലെത്തി. അജ്ഞേയവാദിയായ നെഹ്റുവിൻ്റെയും ഇന്ദിരയുടെയും കാലത്ത് പട്ടേലിനെയും രാജൻ ബാബുവിനെയും പോലുള്ള ശക്തരായ ദേശീയ നേതാക്കളും K കരുണാകരനെ പോലുള്ള സംസ്ഥാന നേതാക്കളും ഉറച്ച ദൈവവിശ്വാസികളായിരുന്നു. അതുകൊണ്ട് തങ്ങളുടെ താൽപ്പര്യം കോൺഗ്രസിൽ സംരക്ഷിക്കപ്പെടുമെന്ന ചിന്ത ഹിന്ദുക്കൾക്ക് ഉണ്ടായിരുന്നു. ജനിച്ച മതത്തെ തള്ളിപ്പറഞ്ഞ് ഹിന്ദുമതം സ്വീകരിച്ച് എന്ന് പറയുന്ന സോണിയയുടെ കാലം വന്നതോടെ ആ വിശ്വാസം നഷ്ടപ്പെടുകയായി. അതിലൂടെ BJP ശക്തിപ്പെടുകയായി. അത് തടയാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് അമ്പലത്തിൽ പോയതുകൊണ്ടാവില്ല. കോൺഗ്രസിന് ദർശനപരവും വ്യക്തിപരവുമായ മാറ്റങ്ങൾ വേണം. ഭാരതീയ ജനതാ പാർട്ടി ഉറച്ച നിലപാടുകളുമായി മുന്നോട്ടാണ്. അഭിമാനകരമായ വിജയത്തിലേക്ക് അവരെ നയിച്ചത് അവരുടെ വർഗീയ ധ്രുവീകരണം മാത്രമല്ല, വികസന ക്ഷേമ കാര്യങ്ങളിൽ അവർ കാണിക്കുന്ന ജാഗ്രതയുടെയും കൂടിയാണ് എന്ന് വ്യക്തം. അവർക്ക് ഉറച്ച നേതൃത്വം ഉണ്ടെന്നത് തന്നെ വലിയ നേട്ടമാണ്. അവർക്ക് ഒറ്റക്കെട്ടായി നിൽക്കുവാൻ സാധിച്ചു. ആ നേതൃത്വം 10 വോട്ടിനു വേണ്ടി അവരുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നതും ഇല്ല. അവർക്ക് ഉറച്ച നേതൃത്വം ഉണ്ടെന്നത് തന്നെ വലിയ നേട്ടമാണ്. അവർക്ക് ഒറ്റക്കെട്ടായി നിൽക്കുവാൻ സാധിച്ചു. ആ നേതൃത്വം 10 വോട്ടിനു വേണ്ടി അവരുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നുമില്ല. ഒരവസരത്തിലും അവരുടെ മുഖ്യ കരുത്തായ ഹിന്ദുത്വത്തിൽ അവർ വെള്ളം ചേർത്തില്ല. സ്ഥാനാർത്ഥി നിർണയങ്ങളിൽ പോലും അക്കാര്യം അതീവ സൂക്ഷ്മതയോടെ പാലിച്ചു. ഹിജാബ് വിഷയത്തിൽ വരെ അവർ ഉറച്ച നിലപാടോടെ തീരുമാനമെടുക്കുന്നു. തെറ്റുകൾ തിരുത്തുവാൻ നിർലജ്ജം തയ്യാറായി. പ്രധാനമന്ത്രി മോദി അടക്കമുള്ളവർ വ്യക്തിപരമായ എല്ലാ അപമാനവും മറന്ന് കാർഷിക നിയമങ്ങൾ പിൻവലിക്കുവാൻ തയ്യാറായത് തന്നെ ഉദാഹരണം. അതിന് അവരെ നിർബന്ധിച്ചത് പ്രതിപക്ഷമല്ല, കർഷകരും അവരുടെ വികാരം മനസ്സിലാക്കിയ RSSുമാണ്.
RSS നൽകിയ ഉപദേശം വ്യക്തിപരമായ അപമാന സാധ്യതകൾ മറന്നും നടപ്പാക്കുവാൻ മോദി തയ്യാറായി. എന്നിട്ടും കർഷക സമരത്തിന്റെ കേന്ദ്രമായ പഞ്ചാബ് BJPക്ക് കിട്ടിയില്ലല്ലോ എന്നതല്ല വിഷയം. ഉത്തർപ്രദേശ് നഷ്ടപ്പെട്ടില്ല എന്നതാണ് നേട്ടം. ഉത്തരാഖണ്ഡിലും BJP തിരുത്തലുകൾ നടത്തി. മുഖ്യമന്ത്രിമാരെ മാറി മാറി നോക്കി. പാർട്ടിക്ക് പരിക്കുണ്ടാകാതെ അവർ നേതാക്കളെ മാറ്റുന്നു. ഗോവയിൽ മുൻ മുഖ്യമന്ത്രി പരീക്കറുടെ മകനോട് കാണിച്ച സമീപനം കണ്ടില്ലേ? ഉത്തരാഖണ്ഡിൽ അവസാനം വന്ന പുഷ്കർ സിംഗ് ധാമി ജനങ്ങൾക്ക് വലിയ പ്രത്യാശ നൽകുന്ന തുടക്കങ്ങൾ കുറിച്ചു. അതാണ് BJPയെ ജയിപ്പിച്ചത്. 5 നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഫലം BJPയുടെ ആവേശം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവരുടെ സാധ്യതകൾ മെച്ചപ്പെടുന്നതിന്റെ സൂചനകൾ നിരവധിയാണ്. ഭാരതത്തിലെ ഹിന്ദുക്കളുടെ മാത്രം പാർട്ടിയെന്ന് ചിത്രീകരിക്കപ്പെട്ടിരുന്ന അവർ ക്രൈസ്തവർക്ക് നല്ല സ്വാധീനമുള്ള ഗോവയിലും മണിപ്പൂരിലും അധികാരമുറപ്പിക്കുന്നത് വലിയ സൂചനയാണ്. 2023-ൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്ക് നല്ല സ്വാധീനമുണ്ട്. BJPയുടെ കൃത്യമായ ഹിന്ദുത്വ അജണ്ടയെക്കുറിച്ച് അവർക്കുണ്ടായിരുന്ന ഭീതി കുറയുന്നു എന്നതിൻ്റെയും BJP ഭരണം കൊണ്ട് തങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടായതായി കാണുന്നില്ല എന്നും ക്രൈസ്തവർ വിലയിരുത്തുന്നു എന്നതിൻ്റെയും സൂചനയായി 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കൃത്യമായ ഹൈന്ദവ കാഴ്ചപ്പാടുകളുമായി ഉറച്ചുനിന്ന് ഭരിക്കുമ്പോഴും കോൺഗ്രസിനേക്കാൾ വിശ്വസിക്കാനാകുന്നത് ഇവരെയാണെന്ന ചിന്ത ക്രൈസ്തവർക്കിടയിലും ശക്തമാവുന്നു. അതുകൊണ്ട് BJPയെ വർഗീയ പ്രസ്ഥാനമെന്ന് ചിത്രീകരിച്ചുകൊണ്ട് മാത്രം ജനങ്ങളെ കൂടെ നിർത്താനാവില്ലെന്ന് ഇതര പാർട്ടികളെ ഈ തെരഞ്ഞെടുപ്പ് ഫലം പഠിപ്പിക്കുന്നു. ഈ തിരിച്ചറിവുകളും പ്രതിപക്ഷം പഠിക്കണം. ദില്ലിയിലെയും സംസ്ഥാനങ്ങളിലെയും നേതൃത്വം ശക്തമാകണം, കർമ്മകുശലമാകണം. ഇനിയും വിജയത്തിന് സാധ്യതയുണ്ട്. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച വീണ്ടും കാണാം.